Good morning madam. മാഡത്തിൻ്റെ പേര്,
ഷാഹിദ, ചാത്തൻപാട്.
സ്ഥലം? സത്തമ്പാട്. മാഡം വെസ്റ്റീൻ്റെ പ്രോഡക്റ്റുകൾ ആർക്കും റെക്കമെൻഡ് ചെയ്തെന്ന് പറഞ്ഞല്ലോ, അവർക്ക് എന്തായിരുന്നു പ്രശ്നം? എന്തൊക്കെ പ്രോഡക്റ്റാണ് റെക്കമെൻഡ് ചെയ്തത്? എങ്ങനെ അവർക്ക് റിസൾട്ട് എങ്ങനെയായിരുന്നു?
അത് ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് മുഖത്ത് നല്ല മോക്കുരു വന്ന് മോക്കുരു നല്ല കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ ആ പയ്യൻ പുറത്തു പോലും ഇറങ്ങാത്ത ഒരവസ്ഥയായിരുന്നു.
ഉം,
അപ്പം നമ്മൾ ഈ ഒരു സോപ്പും ക്രീമി ബാർ സോപ്പും അലോവേരയും നീമും പറഞ്ഞ് അത് ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു ഒരു മാസം.
ഉം, ഉം,
അപ്പോൾ ഒരു പ്രാവശ്യം കൊടുത്ത് അത് ഉപയോഗിച്ച് രണ്ടാമത്തെ പ്രാവശ്യം ആ പയ്യൻ തന്നെ ഇവിടെ വന്ന് വാങ്ങി നോക്കിയപ്പോഴത്തേക്ക് നല്ല റിസൾട്ടാണ്.
ഉം.
അവൻ്റെ മുഖത്ത് ആ പാട് പോലും ഇല്ലാതിരുന്നു. അത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്.
ഓക്കെ.
പക്ഷെ നമുക്കതിന് മുമ്പൊരു ഫോട്ടോ എടുക്കാനും തിരിച്ച് അത് കഴിഞ്ഞുള്ളൊരു ഫോട്ടോ എടുക്കാനും പറ്റിയിട്ടില്ല. അതൊരു വിഷമമുണ്ട്.
ആ, okay okay, thank you madam.
നല്ലൊരു റിസൾട്ടായിരുന്നു അത്.